തൃക്കലങ്ങോട് മരത്താണിയിൽ ബൈക്ക് മറിഞ്ഞ് വ്ലോഗർ മരിച്ചു. വഴിക്കടവ് ആലപ്പുയിൽ ചോയത്തല ഹംസയുടെ മകൻ ജുനൈദാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഇൻസ്റ്റഗ്രാം വീഡിയോകളിലൂടെ ശ്രദ്ധേയനാണ് ജുനൈദ്.
കൂടിയിലെ ഈ മകളാരാലോ യാരപ്പേ ദേഹം പോണല്ലോ കാണാലോ മണ്ണു മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിന്റുള്ളാലേ.
വെള്ളിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതോടെയാണ് അപകടം. മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റോഡരികിൽ രക്തം വാർന്ന് കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. വഴിക്കടവിൽ നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് വരുന്നതിനിടെയാണ് അപകടം. തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രാത്രിയോടെ മരണപ്പെട്ടു.
S S Gold, pure gold. S S Group, Nilambur.